പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പിനിടെ വ്യാപക അക്രമം. നോർത്ത് 24 ഫർഗാനയിൽ തൃണമൂൽ നേതാവിനെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. മൻദാരിഹട്ടിലെ BJP സ്ഥാനാർത്ഥിയും വനവാസി നേതാവുമായ രാഹുൽ ലോഹറിന് തൃണമൂൽ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ഈ വാർത്തയുടെയും വിവിധ വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ വീണ്ടും ചേരുകയാണ്. ഗൗതം, പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ? എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഐസൺ, ജാർഖണ്ഡിലും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലും ഇന്ന് തെരഞ്ഞെടുപ്പുകൾ നടന്നു. ജാർഖണ്ഡിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നത്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ ഇന്ന് എലക്ഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെയെല്ലാം വളരെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പശ്ചിമ ബംഗാൾ മാത്രം ഇപ്പോഴും ഒരു മാറ്റവുമില്ല എന്നതാണ് അവിടുത്തെ വളരെ ദുഃഖകരമായ വാർത്ത. ബംഗാളിൽ ഈ തെരഞ്ഞെടുപ്പിലും വ്യാപക അക്രമ സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ 6 നിയമസഭാ മണ്ഡലങ്ങളിലാണ് പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഈ 6ഇടത്തും വ്യാപകമായ അക്രമ സംഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംഭവിച്ചിരിക്കുന്നു. നോർത്ത് 24 പർഗാനയിലാണ് ഒരു കൊലപാതകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. TMCയുടെ ഒരു നേതാവിനെ അജ്ഞാത സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. TMCക്കകത്തുള്ള ചില പ്രശ്നങ്ങളുടെ ബാക്കിയാണ് ഈ വെടിവെപ്പ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം BJPയുടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. TMC പ്രവർത്തകർ ഈ BJP സ്ഥാനാർത്ഥിയുടെ വാഹനം അടിച്ചു തകർക്കുകയും ഈ സ്ഥാനാർത്ഥിയെ തന്നെ വലിയ തോതിൽ ആക്രമിക്കുകയും ചെയ്തു. ഇദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതായാലും വ്യാപകമായ അക്രമ സംഭവം ബംഗാളിന്റെ ഈ 6 മണ്ഡലങ്ങളിലും റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. മുൻപും നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ വർഷങ്ങളായി തെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് വ്യാപക അക്രമം നടക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മുൻപ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അധികാരമുള്ള കാലം മുതൽ തന്നെ പശ്ചിമ ബംഗാളിൽ ഈ അക്രമ പരമ്പര തുടങ്ങുന്നു. അത് പിന്നീട് മമതാ ബാനർജിയുടെ ഭരണകാലത്തും അതിന് അവസാനമില്ല, അത് തുടരുന്നു എന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മികച്ച രീതിയിൽ വിധി എഴുതുമ്പോൾ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ജാർഖണ്ഡൊക്കെ ഒരു കാലത്ത് ഇത്തരം അക്രമ സംഭവങ്ങൾ നടന്നിരുന്ന കുഴിബോംബ് സ്ഫോടനങ്ങളൊക്കെ തുടർച്ചയായി നടന്നിരുന്നൊരു സ്റ്റേറ്റാണ്. അതൊക്കെ ഇപ്പോൾ മികച്ച രീതിയിലേക്ക് എത്തുന്നു. അവിടെയൊക്കെ മികച്ച ഭരണകൂടങ്ങളെത്തി ഇത്തരം എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു. ജമ്മു കാശ്മീരിലാണെങ്കിലും മികച്ച രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ പശ്ചിമ ബംഗാളിൽ മാത്രം അതിൽ ഒരു മാറ്റവുമില്ല. ഇപ്പോഴും ഈ അക്രമ രാഷ്ട്രീയം അങ്ങനെ തന്നെ തുടരുകയാണ്. ഐസ.
ശരി ഗൗതം.